Swami Chaitanyananda സരസ്വതിക്കെതിരായ ലൈംഗികാതിക്രമ കേസിൽ രണ്ട് വനിതാ സഹായികൾ കസ്റ്റഡിയിൽ. ഇവരെ ചൈതന്യാനന്ദയ്ക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുകയാണ്. ചൈതന്യാനന്ദയുടെ ഫോണിൽ നിന്നും പെൺകുട്ടികളുമായുള്ള ചാറ്റുകൾ പോലീസ് കണ്ടെത്തി. ചൈതന്യാനന്ദ എറണാകുളത്തെ ശ്രീരാമകൃഷ്ണ മഠം ആശ്രമത്തിന്റെ ചുമതല വഹിച്ചിരുന്നെന്നും പോലീസ് പറയുന്നു. സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ ചൈതന്യാനന്ദ സരസ്വതിക്ക് പുറമെ രണ്ട് വനിതാ സഹായികളെ കൂടി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് ഇപ്പോൾ അന്വേഷണ സംഘം പുറത്തേക്ക് വിടുന്ന വിവരങ്ങൾ?
സ്മൃതി, Delhi യിൽ 17ഓളം വരുന്ന പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ബാബ ചൈതന്യാനന്ദ സരസ്വതിയെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ അയാളുടെ കൂടുതൽ സഹായികളെ കൂടി അറസ്റ്റ് ചെയ്യുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നത്. രണ്ട് വനിതാ സഹായികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഈ ചൈതന്യാനന്ദ സരസ്വതിക്ക് ഒപ്പം ഇരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യുകയാണ് എന്നും Delhi police വ്യക്തമാക്കുന്നു. ചോദ്യം ചെയ്യലോട് കൃത്യമായി തന്നെ ചൈതന്യാനന്ദ സരസ്വതി പ്രതികരിക്കുന്നില്ല എന്നുകൂടി പോലീസ് അറിയിക്കുന്നുണ്ട്. പല ചോദ്യങ്ങളും അവഗണിച്ച് പോവുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ചൈതന്യാനന്ദ സരസ്വതിയുടെ ഫോണിൽ നിന്ന് പല രേഖകളും, പ്രത്യേകിച്ച് പെൺകുട്ടികളുമായുള്ള വാട്സപ്പ് ചാറ്റുകളോടൊപ്പം പല പെൺകുട്ടികളുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ സ്ക്രീൻഷോട്ടുകൾ, അത്തരത്തിൽ പെൺകുട്ടികൾക്ക് വാഗ്ദാനം നൽകുന്നതായുള്ള സ്ക്രീൻഷോട്ടുകൾ അടക്കം അത്തരത്തിൽ പല സ്ക്രീൻഷോട്ടുകളും കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. കൂടുതൽ രേഖകൾ, കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത് എന്നും അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഈ ചൈതന്യാനന്ദ സരസ്വതി കേരളത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Delhi police വ്യക്തമാക്കുന്നത്. 2000 മുതൽ 2001 കാലഘട്ടത്തിൽ എറണാകുളത്തെ ശ്രീരാമകൃഷ്ണ മഠത്തിലാണ് ഇയാൾ പ്രവർത്തിച്ചതായി ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അവിടെ സാമ്പത്തിക ക്രമക്കേടടക്കം കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ അവിടെ നിന്ന് പുറത്താക്കിയായിരുന്നു. പിന്നീട് 2009 ഇപ്പോൾ വസന്ത് കുഞ്ഞിലുള്ള ശാരദാപീഠത്തിൽ ഇദ്ദേഹം ഭാഗമാകുന്നത് എന്നുകൂടി പോലീസ് അറിയിക്കുന്നുണ്ട്. കൊൽക്കത്ത അടക്കമുള്ള രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ച പരിചയം കൂടി എന്താണെങ്കിലും ചൈതന്യാനന്ദ സരസ്വതിക്ക് ഉണ്ട് എന്നുകൂടി പോലീസ് അറിയിക്കുന്നു. അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ലൈംഗിക അതിക്രമ പരാതികളാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ പരാതികൾ വരും എന്നും പോലീസ് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത്തരത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് പെൺകുട്ടികളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമമാണ് ചൈതന്യാനന്ദ സരസ്വതി നടത്തിയത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. വിശദമായ അന്വേഷണം നടക്കുന്നത്.
ശരി,
മൊബൈൽ ചാറ്റുകളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്യുന്നു. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് Delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.